ഓം അമൃതേശ്വരേ നമഃ. ഹനുമത് സുഗ്രീവസംവാദം, ശ്രീരാമൻ്റെ വിരഹതാപം. ഉണ്ണി, സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്ത കാര്യമല്ലേ ഇന്നലെ പറഞ്ഞു നിർത്തിയത്? അത് കഴിഞ്ഞ ഉടനെ ലക്ഷ്മണൻ ജ്യേഷ്ഠൻ്റെ അടുത്ത് മടങ്ങിയെത്തി. അപ്പം തന്നെ ശ്രീരാമനും ലക്ഷ്മണനും കൂടിയിട്ട് പ്രവർഷണം എന്ന പർവ്വതത്തിലേക്ക് കയറിപ്പോയി. അതിൻ്റെ കൊടുമുടിയിൽ ചെന്ന് നോക്കിയപ്പോൾ സ്വർണ്ണ സമാനായിട്ടുള്ളൊരു ഗുഹ കണ്ടു അവര്. വൃക്ഷലതാദികളുടെ പച്ചനിറവും സുഖമുള്ള കാലാവസ്ഥയും ആകെ കൂടി അവരുടെ മനസ്സിനിണങ്ങിയ ഈ മനോഹരമായിട്ടുള്ള സ്ഥലം ശ്രീരാമൻ തിരഞ്ഞെടുത്തു.
ശ്രീരാമദേവൻ എന്തിനാ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് മുത്തശ്ശി?
4 മാസത്തെ വ്രതമുണ്ട്, അതിന് പറ്റിയ സ്ഥലമാണെന്ന് അവർക്ക് തോന്നി. ആ ദൈവികമായിട്ടുള്ള അന്തരീക്ഷത്തിലെത്തിയപ്പോഴോ മോക്ഷം പ്രാപിക്കാനുള്ള പൂജാവിധികളെക്കുറിച്ച് അറിയാൻ ലക്ഷ്മണനൊരാഗ്രഹം. അങ്ങനെ ഈശ്വരാരാധനയ്ക്കുള്ള പൂജാതി കർമ്മങ്ങളെക്കുറിച്ചുള്ള തത്വങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ലക്ഷ്മണന് ഉപദേശിച്ചു കൊടുത്തു ശ്രീരാമദേവൻ. അതാണ് ഉണ്ണി രാമായണത്തിലെ ക്രിയാമാർഗോപദേശം എന്നൊരു പ്രത്യേക ഭാഗം തന്നെയുണ്ട്. ഇപ്പോൾ ഉണ്ണിക്കിപ്പോൾ എത്ര പ്രായമല്ലേ ആയിട്ടുള്ളൂ. വലുതാവുമ്പോൾ രാമായണത്തിൽ ഓരോ സന്ദർഭത്തിൻ്റെയും തത്വങ്ങളുടെ പൊരുള് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പ്രായമാണ് എന്തിനാ മുത്തശ്ശി? ആശ്രമത്തില് ഇപ്പൊ തന്നെ അമ്മൂറ്റമ്മ എന്താ ചെയ്യണത്? തത്വങ്ങള് മനസ്സിലാക്കിപ്പിച്ചിട്ടല്ലേ രാമായണവും മഹാഭാരതവും ഭാഗവതവും ഉപനിഷത്തുക്കളും ഒക്കെ നമുക്ക് പറഞ്ഞു തരണത്. രാമായണം വെറും സാരോപദേശ കഥകൾ മാത്രല്ല എന്ന് എത്ര തവണ അമ്മൂറ്റമ്മ പറയാറുണ്ട്. തത്വങ്ങൾ മനസ്സിലാക്കി പോകുമ്പോ പ്രായോഗിക ജീവിതത്തിലത് ഉപകാരമാണ്.
അത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ണിയെപ്പോലെ ഇപ്പോൾ ആശ്രമത്തിനോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഈ പുരാണങ്ങളിലെ തത്വങ്ങൾ മനസ്സിലാക്കാൻ അവസരം കിട്ടുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ ലോകത്തിലെ മറ്റു കുട്ടികൾക്ക് ഈ അവസരം കിട്ടുന്നുണ്ടോ? സനാതനധർമ്മം എല്ലാവർക്കും അവസരം ഒരുക്കി കൊടുക്കട്ടെ, അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ലക്ഷ്മണനും താരയ്ക്കും ഒക്കെ ഉപദേശം നൽകുമ്പോൾ ശ്രീരാമൻ ഈശ്വര അവതാരാണെന്ന് നമുക്ക് ബോധ്യാവും. എന്നാൽ സ്വന്തം ജീവിതത്തിൽ ദുഃഖിക്കുന്ന രാമനെ കാണുമ്പോഴോ ആ അവതാരത്തിൻ്റെ മനുഷ്യഭാവമാണ് നമുക്ക് കാണാൻ കഴിയണത്. ലക്ഷ്മണന് തത്വോപദേശമൊക്കെ നൽകി അടുത്ത നിമിഷം തന്നെ നഷ്ടപ്പെട്ട സീതയോർത്ത് വിലപിക്കുക രാമൻ.
മുത്തശ്ശി, ഇനി കിഷ്കിന്ധയിലെ സുഗ്രീവന്റെ കാര്യം എന്തായിരുന്നു?
അത് പറയാ. സുഗ്രീവൻ രാജാവായില്ലോ, ആ പ്രൗഢിയിലെല്ലാം മറന്നു. മതി മറന്ന് സുഖലോലുപനായിട്ട് അങ്ങനെ കഴിയാണ്. അഹങ്കാരം തലയ്ക്ക് പിടിക്കണ വഴി അറിയില്ലല്ലോ ഉണ്ണി. ഇപ്പോ സുഗ്രീവന്റെ അവസ്ഥ അതാ. രാമനുമായിട്ടുള്ള ചെയ്ത സഖ്യത്തിൻ്റെ കാര്യമൊക്കെ മറന്നിരിക്കണു. ഹനുമാൻ ഈ കാര്യം മനസ്സിലായി. തൻ്റെ രാജാവിന് എന്തെങ്കിലും തെറ്റുപറ്റിയ കൃത്യസമയത്ത് തിരുത്തേണ്ട ചുമതല ആർക്കാ? ഒരു യഥാർത്ഥ മന്ത്രിക്കാണല്ലോ. ഒരു ദിവസം ആരുമില്ലാത്ത അവസരം നോക്കി ഹനുമാൻ സുഗ്രീവൻ്റെ അടുത്ത് ചെന്നു, വണങ്ങി. എന്നിട്ട് പറഞ്ഞു, ഹേ രാജാവേ, ഞാൻ പറയണത് അങ്ങ് ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങയ്ക്ക് വേണ്ടതെല്ലാം ശ്രീരാമൻ ചെയ്തു തന്നു ഇല്ലേ? എന്നിട്ടും അങ്ങ് ചെയ്ത സഖ്യം മറന്നുപോയി. അതല്ലേ സത്യം? ഉപകാരസ്മരണ ഇല്ലാത്തവൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലുമെന്ന പഴമൊഴി. ശ്രീരാമദേവൻ അങ്ങയും പ്രതീക്ഷിച്ചിരിക്കുകയാവും. അങ്ങാണെങ്കിലോ ഇവിടെ മദ്യവും കഴിച്ച് മതി മറന്നു കഴിയണു. ഭഗവാൻ പറഞ്ഞ കാലയളവും തീരാറായി. ബാലിയെ കൊന്ന ബാണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നത്.
മുത്തശ്ശി, ഹനുമാൻ എങ്ങനെ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ സുഗ്രീവന്റെ സ്ഥിതി എന്താവും?
ഹനുമാൻ ശരിക്കും വിവേകശാലിയാ ഉണ്ണി. ഏത് കർമ്മങ്ങളും അവ ഗൃഹത്തിലായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, രാജ്യത്തായിക്കോട്ടെ, വിവേകത്തോടെയും ധർമ്മനിഷ്ഠയോടെയും ചെയ്യണമെന്ന് അമ്പോറ്റിയമ്മ നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കാറില്ലേ? ഹനുമാന്റെ വാക്ക് കേട്ടപ്പോൾ സുഗ്രീവന് ഭയം തോന്നി. താൻ ചെയ്തത് ശരിയായില്ല എന്ന പശ്ചാത്താപം ഉണ്ടായി. ഉടനെ സുഗ്രീവൻ ഹനുമാനെ പ്രശംസിച്ചു. ഹനുമാനെ, വേണ്ട സമയത്ത് നീ ഇങ്ങനെ എന്നെ ഉപദേശിക്കാനുള്ളത് എൻ്റെ മഹാഭാഗ്യ. 7 ദ്വീപുകളിലും താമസിക്കുന്ന വാനരവീരന്മാരെല്ലാം പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണമെന്ന സന്ദേശം കൊടുക്കാൻ സുഗ്രീവൻ ഉടനെ ഉത്തരവിട്ടു. അനുസരിക്കാത്തവർക്കോ വധശിക്ഷ കിട്ടും എന്ന മുന്നറിയിപ്പ് നൽകി. സുഗ്രീവാജ്ഞ എന്ന പദം ഇപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അത്രയ്ക്കും ശിക്ഷ ഉറപ്പാണെന്നർത്ഥം. ആ കാര്യം അവിടെ ഇരിക്കട്ടെ. ശ്രീരാമന്റെ സ്ഥിതി എന്താണെന്നറിയണ്ടേ? ഓരോ ദിവസം കഴിയുന്തോറും വളരെ ദുഃഖിതനായിട്ടാണ് ശ്രീരാമൻ. ലക്ഷ്മണനോട് ഇങ്ങനെ സങ്കടം പറയും. നോക്കൂ ലക്ഷ്മണ, ആരാ എൻ്റെ സീതയെ കൊണ്ടുപോയത്? എങ്ങോട്ടാ കൊണ്ടുപോയത്? ഒന്നും നമുക്ക് അറിയണില്ലല്ലോ. സുഗ്രീവനാണെങ്കിൽ സഖ്യം മറന്നു, സുഖത്തിൽ മുഴുകിയിരിക്കുക. എൻ്റെ 4 മാസത്തെ വ്രതം കഴിഞ്ഞിട്ടും സീതാന്വേഷണത്തിനായി സുഗ്രീവൻ ഒരുങ്ങുക പോലും ചെയ്തിട്ടില്ലല്ലോ. അവനും അവൻ്റെ ജ്യേഷ്ഠൻ ബാലിയുടെ പുറകെ പോകാനായിരിക്കും ഒരുക്കമെന്ന് തോന്നുന്നു. ഇതങ്ങോട്ട് കേട്ടില്ലേ, ലക്ഷ്മണൻ ക്ഷിപ്രകോപിയാണല്ലോ, മൂക്കിൻ്റെ തുമ്പത്താ ദേഷ്യം. ഉടനെ പുറപ്പെട്ടു. സുഗ്രീവൻ്റെ കഥ ഞാൻ ഇപ്പ കഴിക്കും. അത് കണ്ടപ്പോൾ ശ്രീരാമൻ തടഞ്ഞു. വേണ്ട ലക്ഷ്മണ, നീ അവനെ വധിക്കൊന്നും വേണ്ട, ഒന്ന് ഭയപ്പെടുത്തി വിട്ടാൽ മാത്രം മതി. നീ ചെല്ലേ, ബാലിയുടെ പിന്നാലെ സുഗ്രീവ നിനക്കും പോകാൻ സമയമായി എന്ന് മാത്രം പറഞ്ഞിട്ട് വരൂ. മറുപടി എന്താണെന്ന് അറിഞ്ഞ ശേഷം നമുക്ക് അപ്പോൾ വേണ്ടത് ചെയ്യാം.
ശ്രീരാമന്റെ ക്ഷമയും ലക്ഷ്മണന്റെ എടുത്തുചാട്ടവും അല്ലേ മുത്തശ്ശി?
ക്ഷമയുടെയും ത്യാഗത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ മൂർത്തിമത് ഭാവമല്ലേ മഹാത്മാക്കള്. ആ ഗുണങ്ങളിലാ ഉണ്ണി ഈ ലോകത്തിൻ്റെ തന്നെ താളലയം നഷ്ടപ്പെടാതെ നിൽക്കണത്.
ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ പോയോ?
പിന്നല്ലാതെ ശ്രീരാമദേവൻ എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിക്കണ സഹോദരന്മാരല്ലേ അവര്. അവരുടെ സ്നേഹബന്ധമൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്. ജ്യേഷ്ഠൻ്റെ കൽപ്പന കേട്ടതും ലക്ഷ്മണൻ സുഗ്രീവനെ കാണാൻ പുറപ്പെട്ടു. ലക്ഷ്മണൻ മുഴക്കിയ ഞാണൊലി ശബ്ദം കേട്ടപ്പോൾ തന്നെ കുരങ്ങന്മാരൊക്കെ വല്ലാണ്ട് ഭയപ്പെട്ടു. ഇതറിഞ്ഞ ഹനുമാനും അംഗദനും കൂടി ലക്ഷ്മണൻ്റെ അടുത്ത് ഓടിയെത്തി ഭക്തിയോടെ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ടോ ലക്ഷ്മണനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. സുഗ്രീവൻ ഉടനെ എന്താ ചെയ്ത്? താരെ പറഞ്ഞയച്ചു കൊട്ടാരവാതിൽക്കൽ വെച്ച് ലക്ഷ്മണനെ സ്വീകരിക്കാൻ.
അതെന്താ മുത്തശ്ശി സുഗ്രീവൻ നേരിട്ട് ചെല്ലാതെ താരെ വിട്ടത്?
അതെന്താ അറിയോ, താര ഒരു സ്ത്രീയല്ലേ ഉണ്ണി. സ്ത്രീകളോട് ആദരവ് കാണിക്കണ ധർമ്മ നമ്മുടേത്. സനാതനധർമ്മത്തിൽ സ്ത്രീക്ക് പ്രത്യേക ആദരവുണ്ടെന്ന് ഉണ്ണി എന്നെ പഠിച്ചിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ആരും അന്യ സ്ത്രീകളോട് കോപിക്കാറുമില്ല. ഈ സൂത്രം സുഗ്രീവൻ മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, താരയ്ക്ക് നയപരമായിട്ട് ഈ രംഗം കൈകാര്യം ചെയ്യാനുള്ള കഴിവുമുണ്ട്. താരയെ കണ്ടതും ലക്ഷ്മണന്റെ ദേഷ്യം തണുക്കാൻ തുടങ്ങി. താര പറഞ്ഞു, സുഗ്രീവനോട് അങ്ങ് കോപിക്കരുതേ. സുഗ്രീവന്റെ ആജ്ഞയനുസരിച്ച് നാനാദിക്കുകളിൽ നിന്നും സൈന്യം എത്തിക്കഴിഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ സുഗ്രീവനെ ചെന്ന് കണ്ടു. സുഗ്രീവ, നീ രാമചന്ദ്രപ്രഭുവിനെ മറന്നു അല്ലേ? ബാലിയെ കൊന്ന ബാണം ജ്യേഷ്ഠന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അപരാധബോധം കൊണ്ടും ഭയം കൊണ്ടും ലജ്ജ കൊണ്ടും ഒക്കെ സുഗ്രീവന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഹനുമാന ലക്ഷ്മണനോടൊപ്പം മറുപടി പറഞ്ഞത്, സുഗ്രീവൻ ഭഗവാനെ മറന്നിട്ടില്ല. സീതാന്വേഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്. വാനര സൈന്യങ്ങളൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി കാര്യസാധ്യത്തിനൊട്ടും താമസമില്ല. അപ്പോൾ സുഗ്രീവൻ ഭക്തിപൂർവ്വം ലക്ഷ്മണനെ പൂജിച്ചിരുത്തി ശ്രീരാമദേവനെ വാഴ്ത്താൻ തുടങ്ങി. സുഗ്രീവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ലക്ഷ്മണനിലെ കാരുണ്യം നിറഞ്ഞു. അതുവരെ ഉണ്ടായിരുന്നുള്ളൂ കോപമൊക്കെ. അപ്പോൾ ലക്ഷ്മണൻ പറയാണ്, സുഗ്രീവ, നിന്റെ ഉദാസീനത അല്ലെങ്കിൽ ആലസ്യം കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അത്രയേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയോ പരുഷ വാക്കുകൾ നിന്നെ പറഞ്ഞു, നീ അതൊക്കെ ക്ഷമിക്കണം. ഇനി നമുക്ക് ഉടനെ ജ്യേഷ്ഠൻ്റെ അടുക്കലേക്ക് പോവാം. അദ്ദേഹം അവിടെ തനിച്ചിരിക്കുകയാണ്. അവരങ്ങനെ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ഈ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് ഉണ്ണിക്കിപ്പോൾ മനസ്സിലായോ?
ക്ഷമിക്കാൻ പഠിക്കണം എന്നല്ലേ? ഇതല്ലേ അമ്മൂറ്റമ്മ നമുക്ക് എപ്പോഴും പറഞ്ഞു തരാറുള്ളത്?
അതെ, അമ്പോറ്റിയമ്മ എപ്പോഴും പറയാറുള്ള ഗുണം ക്ഷമ, സ്നേഹം, കാരുണ്യം. ഇത് നമ്മൾ വളർത്തിയെടുക്കണം എന്നുള്ളത് തന്നെയാണ്. തെറ്റാർക്കും പറ്റാ, മനുഷ്യ സഹജമാണ്. എത്ര ഉയർന്ന ആളായിക്കോട്ടെ താഴ്ന്ന ആളായിക്കോട്ടെ, തെറ്റ് ചെയ്താൽ താഴ്ന്ന ആളോടാണെങ്കിലും അതെ, മാപ്പ് ചോദിക്കാൻ മടി കാണിക്കരുത്. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാനുള്ള വലിയൊരു മനസ്സ് നമ്മൾ നേടിയെടുക്കണം. ഉണ്ണി, ഇനി നമുക്ക് ബാക്കി കഥ നാളെ പറഞ്ഞുതരാം.
ശരി മുത്തശ്ശി.